വിദേശത്ത് MBBSന് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഈ ചാനലിലൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. 2 ദിവസങ്ങൾക്ക് മുമ്പ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പുതിയൊരു സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതോടൊപ്പം ഇനി നിങ്ങൾ വിദേശത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ സർക്കുലറിൻ്റെ ബേസിസിൽ എന്തെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പുറത്തുവിട്ട സർക്കുലർ നിങ്ങൾക്കിതാ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ പറയുന്ന കാര്യം നമുക്കൊന്ന് നോക്കാം. It has come to the notice of this commission that in spite of advisory and alert issued by NMC, several Indian students are seeking admission to private medical colleges abroad which do not adhere to regulations led by National Medical Commission, and the institutes or universities abroad are following the curriculum, time frame and training imparted to the students are not in consonance with NMC regulations being followed in India. അപ്പോൾ NMC already ഒരുപാട് അഡ്വൈസറീസും അലേർട്സും എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്ത് MBBSന് പോകുന്നതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരുപാട് ഇന്ത്യൻ സ്റ്റുഡൻസ് പുറത്ത് NMCയുടെ ഗൈഡ് ലൈൻസ് അഡ്ഹെയർ ചെയ്യാത്ത, എന്തിലൊക്കെ കരിക്കുലത്തിൽ, ടൈം ഫ്രെയിമിൽ, അതേപോലെ അവർക്ക് ലഭിക്കുന്ന ട്രെയിനിങ്ങിൽ എല്ലാം NMC എന്തെല്ലാം ഗൈഡ് ലൈൻസ് ആണോ നൽകിയിട്ടുള്ളത് അതുമായിട്ട് യോജിക്കാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് അബ്രോഡ് യൂണിവേഴ്സിറ്റീസിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കുന്നുണ്ട്. Right? It has come to the notice of this commission that many students still taking admission to such institutes and universities. വളരെ ക്ലിയർ ആയിട്ട് പറയാണ്, ഇങ്ങനെ പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിലും ആളുകൾ അഡ്മിഷൻ എടുക്കുന്നതായിട്ട് NMCയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പറയുന്നു, National Medical Commission Foreign Medical Graduate Licentiates FMGL regulations 2021 official gazette of ഇന്ത്യയിൽ നോട്ടിഫൈ ചെയ്ത് പുറത്തിറക്കി. അതിൽ duration of study, medium of instruction, syllabus, clinical training, internship, clerkship etcetera ഒരുപാട് കാര്യങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Those conditions are mandatory for registration to practice allopathy in India. ഇന്ത്യയിൽ അലോപ്പതി പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കണ്ടീഷൻസ് അത് മാൻഡേറ്ററി ആണ്, അതിൽ യാതൊരുവിധ വിട്ടുവീഴ്ച ഉണ്ടാവില്ല. In view of the above, all the students are desirous to obtain medical qualification from any foreign medical institutions or universities and thereafter practice allopathy in India are hereby again advised to ensure that all conditions prescribed in FMGL are fulfilled before taking admission. Admission എടുക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ഇനി വിദേശത്ത് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇന്ത്യയിൽ വന്നവർക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ FMGL Foreign Medical Graduate Licentiates Regulations 2021 നവംബറിലെ ഗസറ്റിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് നമ്മൾ പാലിക്കുമെന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നാലാമത്തെ പോയിന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്, any variation in duration, medium of instruction, syllabus, clinical training or internship, clerkship may lead to disqualification. എന്തെങ്കിലും വേരിയേഷൻ ഈ പറഞ്ഞ വിഷയത്തിൽ NMC guide ലൈൻസിന് വിരുദ്ധമായി ഉണ്ടായാൽ അത് രജിസ്ട്രേഷനിൽ നിന്ന് അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യും. In case of disqualification, the sole responsibility shall lie upon the candidate only.
എന്തെങ്കിലും രീതിയിൽ ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അത് ആ സ്റ്റുഡൻറ്റിന് മാത്രമാണ്, വേറെ ആരും അതിന് ഉത്തരവാദിയായിരിക്കുന്നതല്ല. അപ്പോൾ വീണ്ടും വീണ്ടും NMC ഇത്തരം ഗൈഡ് ലൈൻസ് ഇപ്പോൾ 2024-ലും പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ 2021-ലെ NMC guide lines എന്തെല്ലാമാണ് എന്നുള്ളത് നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. എന്നാലും അത് ഞാൻ ഒന്നുകൂടി വായിക്കുകയാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. Grant of permanent registration to foreign medical graduate. അതിൽ ഒന്ന് undergone a course leading to foreign medical degree with minimum duration of 54 months. 54 months അതായത് 4.5 വർഷം മിനിമം ഡ്യൂറേഷൻ ആ കോഴ്സിന് ഉണ്ടായിരിക്കണം, മെഡിക്കൽ കോഴ്സിന് ഉണ്ടായിരിക്കണം. Undergone an internship for minimum duration of 12 months in the same foreign medical institution. അതേ ഇൻസ്റ്റിറ്റ്യൂഷനിൽ, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പറ്റില്ല, അതേ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എന്ത് വേണം? അവർക്ക് ഇന്റേൺഷിപ്പ് നൽകണം. അതേപോലെ തന്നെ received a foreign medical degree with medium of instruction English, English ആയിരിക്കണം medium of instruction. Studied mandatory subjects, MBBSന്റെ ഒരു മാൻഡേറ്ററി സബ്ജക്ട് ഇതിൽ പറയുന്നുണ്ട്, ആ മാൻഡേറ്ററി സബ്ജക്ട്സ് ഒക്കെ പഠിച്ചിരിക്കണം. Registered with the respective professional regulatory body or otherwise competent to grant license to practice medicine in their respective jurisdiction of the country in which the medical degree is awarded and at par with the license to practice medicine given to citizen of that country. ആ രാജ്യത്തുള്ള പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡിയിലോ അല്ലെങ്കിൽ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യാൻ രജിസ്ട്രേഷൻ നൽകാൻ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള അതോറിറ്റിയിലോ അവർക്ക് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് എന്ത് ചെയ്യണം, അവർക്ക് ലഭിക്കേണ്ടതാണ്. അത് ആ രാജ്യത്തെ സിറ്റിസൺ എന്താണോ ലഭിക്കുന്നത് അതേ സംഭവം തന്നെ അവർക്കും ലഭിക്കേണ്ടതുണ്ട്. Okay, undergone supervised internship in India for a minimum term of 12 months after applying. Right, ഇന്ത്യയിൽ എന്ത് ചെയ്യണം, പിന്നീട് തിരിച്ചു വന്നിട്ട് 12 മാസം ഇന്റേൺഷിപ്പ് ചെയ്യണം. Has clear the national exit test or such other mandated test or test conducted by the commission. ഇന്ത്യയിൽ വന്ന് ഇന്റേൺഷിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ FMG exam ഉണ്ട്, അല്ലെങ്കിൽ അടുത്ത നെക്സ്റ്റ് എക്സാം വരും, എന്തെങ്കിലും നാഷണൽ എക്സിറ്റ് ടെസ്റ്റ് അവർ എന്താണ് NMC prescribe ചെയ്യണത് അത് അവർ പാസ്സാവേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ വരുന്നു എന്നുള്ളത്, ഈ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. നമ്മൾ പൊതുവെ എല്ലാ ഏജൻസിനോടും സംസാരിക്കുമ്പോൾ അവരൊക്കെ പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്ന കാരണം, ഇവിടെ അവസാനം 5 വർഷത്തിന് ശേഷം വന്ന് MBBSന്റെ രജിസ്ട്രേഷൻ എടുക്കേണ്ടത് ആരാ? സ്റ്റുഡൻസും പാരൻസും ആണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ഞാൻ പറയാം. ഇതുണ്ട് നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തുക, ആരോടും ചോദിച്ചിട്ടില്ല, നിങ്ങൾ തന്നെ അന്വേഷിച്ച് നിർബന്ധമായിട്ടും അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ പോവാൻ. അപ്പോൾ അതിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, MBBS കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്നത് 4.5 വർഷം വേണം. 4.5 വർഷം ആ ഒരു മെഡിക്കൽ ഡിഗ്രി കോഴ്സ് വേണം. അതിനുശേഷം 1 വർഷം ഇന്റേൺഷിപ്പ്. ഇത് വളരെ പ്രധാനമാണ്. കാരണം ഇതിൽ പല രീതിയിലും എന്ത് ചെയ്യുന്നുണ്ട്, ഇന്റേൺഷിപ്സ് പല യൂണിവേഴ്സിറ്റീസ് ചെയ്യുന്നത് വെച്ചാൽ ഇന്റേൺഷിപ്സ് ഇന്റഗ്രേറ്റഡ് 6 വർഷ കോഴ്സാണ് ഉണ്ടാവുക. 6 വർഷ കോഴ്സിൽ ഇന്റേൺഷിപ്പ് ലാസ്റ്റത്തെ ഒരു വർഷമല്ല ഉണ്ടാവുക, നേരെ മറിച്ച് ഒരു തേർഡ് ഇയർ മുതൽ ഇന്റേൺഷിപ്പ് തുടങ്ങും, അല്ലെ ഇന്റേൺഷിപ്പിന്റെ കാര്യങ്ങൾ തുടങ്ങും. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതെന്താണ്? ഇത് പ്രശ്നമാണ് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മിനിമം ചെയ്യാനുള്ളത്, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ ജോയിൻ ചെയ്യുന്നത് അവരുടെ ഡീറ്റെയിൽഡ് കരിക്കുലം അല്ലെങ്കിൽ സിലബസ് വാങ്ങുക. അവർ സെമസ്റ്റർ ബൈ സെമസ്റ്റർ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യം അവർ തരും, അല്ലെങ്കിൽ തരേണ്ടത് നിർബന്ധമാണ്. ഓക്കെ, അത് നിങ്ങൾ ആരും എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്വയം പരിശോധിച്ച് ബോധ്യപ്പെടണം. അത് തരാൻ വേണ്ടി നിങ്ങൾ ആര് വഴിയാണോ പോകുന്നത് അവരോട് നിങ്ങൾ ആവശ്യപ്പെടണം. അത് തരുമ്പോൾ നിങ്ങൾക്ക് ഓരോ സെമസ്റ്ററിലും എന്തൊക്കെ പഠിപ്പിക്കുന്നു നോക്കും. ഇതിൽ പറഞ്ഞിട്ടുള്ള മാൻഡേറ്ററി സബ്ജക്ട് ഒന്ന് ഇതിൽ പറഞ്ഞിട്ടുള്ള മാൻഡേറ്ററി സബ്ജക്ട്സ് ഒക്കെ അതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് ഇന്റേൺഷിപ്പ് എവിടെയാണ്? 4.5 വർഷം കോഴ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 5 വർഷം കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു വർഷം കംപ്ലീറ്റ് ഇന്റേൺഷിപ്പ് ആണോ? അപ്പോൾ നിങ്ങൾക്ക് നോക്കാവുന്ന കാര്യം എന്താ വെച്ചാൽ അഞ്ചാമത്തെ ആറാമത്തെ ഇയറിൽ കോഴ്സസ് ഉണ്ടോ, അല്ലെങ്കിൽ 11th 12th 10th 11th 12th സെമസ്റ്റേഴ്സിൽ courses ഉണ്ടോ? കോഴ്സസ് ഉണ്ട്, അതായത് ഇന്റേൺഷിപ്പ് അല്ലാത്ത കോഴ്സസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്തല്ല, അത് NMC regulations പാലിക്കുന്നില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താവുന്നതാണ്, റൈറ്റ്? അപ്പോൾ ഇത് ഇതെല്ലാവർക്കും ബേസിക്കലി ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കണ്ട, ഒരു ഏജന്റ് പറയുന്നത് കേൾക്കണ്ട. നിങ്ങൾ ആരുടെ അടുത്താണോ നിങ്ങൾ പോകുന്നത്, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പോകുന്നത്, അതിൻ്റെ കരിക്കുലം നിങ്ങൾക്ക് വാങ്ങാലോ, കാണണമല്ലോ. ആ കരിക്കുലത്തിൽ ഓരോ സെമസ്റ്ററിലും എന്തെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, അവിടെ ഇന്റേൺഷിപ്പ് സെപ്പറേറ്റ് ആണോ അല്ലേ എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ NMC പറഞ്ഞ പോലെ ഈ ഡ്യൂറേഷൻ ഓഫ് സ്റ്റഡീസിലും അതേപോലെ ഇന്റേൺഷിപ്പിലൊക്കെ വേരിയേഷൻ വന്നാൽ പിന്നെന്താണ് പ്രശ്നവും. അതേപോലെ നിങ്ങൾ നിർബന്ധമായും ചോദിക്കേണ്ടത് എവിടെയാണ് ഇന്റേൺഷിപ്പ് ചെയ്യുക. പല സ്ഥലത്തും ഇന്റേൺഷിപ്പ് ചെയ്യുന്നത് അവർ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസിലാവില്ല, പുറത്തായിരിക്കും. അത് വാലിഡ് അല്ല, അത് വാലിഡ് അല്ല എന്നുള്ളത് NMC പറയുന്നുണ്ട്, റൈറ്റ്? യെസ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം നിങ്ങൾ ഏത് രാജ്യത്താണോ പോകുന്നത് ആ രാജ്യത്തുള്ള അവിടെ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ലഭിക്കാനുള്ള പ്രോസസ്സിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതിൽ കൃത്യമായിട്ട് NMC ഒരു ഫെബ്രുവരി 2022 ഒരു FAQ പുറത്തിറക്കിയിട്ടുണ്ട്. ആ FAQയിൽ അവർ ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ് ആ ചോദിക്കുന്ന ചില കാര്യങ്ങൾ? ഒന്നാമത്തത്, is internship clerkship same as the clinical posting and training during 54 months of MBBS course or is separate? അതായത് ഇന്റേൺഷിപ്പ് ഈ 54 മന്ത്സിന്റെ ഉള്ളിൽ ഉൾപ്പെടുന്നതാണോ അതോ സെപ്പറേറ്റ് ആണോ? No, internship or clerkship and clinical posting and training are separate phases of practical learning. While clinical posting and training is part of 54 months MBBS course, internship is done after the completion of MBBS course but is an integral part of undergraduate medical education. ഈ 54 ക്ലിനിക്കൽ പോസ്റ്റിംഗ് 54 മാസത്തിന്റെ ഉള്ളിൽ ഉണ്ടാവാം, പക്ഷേ ഇന്റേൺഷിപ്പ് എന്നുള്ളത് ഈ 54 മാസത്തിന് പുറത്തായിരിക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Minimum duration of internship 12 months ആയിരിക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, do FMGs need to be registered in the country which awards them the degree? അവർ ഏത് രാജ്യത്താണോ അവർ ഡിഗ്രി അവാർഡ് ചെയ്യുന്നത് ആ രാജ്യത്തെ അവർ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ? Yes, FMGs need to be registered with the respective professional regulatory body or otherwise competent to grant license to practice medicine in their respective jurisdiction of the country in which the medical degree is awarded and at par with the license to practice medicine given to citizen of that country. ആ രാജ്യത്ത് ആ രാജ്യത്തെ സിറ്റിസൺസിന് എന്ത് ലൈസൻസ് ആണോ അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള രജിസ്ട്രേഷൻ എന്താണോ നൽകുന്നത്, അതേ കാര്യം നമ്മൾ നേടേണ്ടതുണ്ട്. ഇത് ഓരോ രാജ്യത്തും ഡിഫറെൻ്റ് ആയിരിക്കും. ഓരോ രാജ്യത്തും അവരുടേതായിട്ടുള്ള റൂൾസ് ഉണ്ട്. ഈ റൂൾസ് എന്തെല്ലാമാണ് എന്നുള്ളത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക. അതിന് നമ്മൾ ആശ്രയിക്കേണ്ട റിസോഴ്സ് അവിടുത്തെ ഹെൽത്ത് മിനിസ്ട്രി എന്ത് പറയുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ഹെൽത്ത് മിനിസ്ട്രി ഇന്ത്യക്കാരായ ആളുകൾക്ക് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് കൊടുക്കുന്നുണ്ടോ, അതിനുള്ള പ്രൊസീജിയേഴ്സ് എന്തെല്ലാമാണ്, അതിന് എക്സാംസ് ഉണ്ടോ, ഇനി അല്ലെങ്കിൽ വേറെ എന്തെല്ലാമാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഭാവി നിങ്ങൾ വേറെ ആർക്കും വിട്ടുകൊടുക്കരുത്. നിങ്ങളുടെ ഭാവി എനിക്കും വിട്ടുതരണ്ട, വേറെ ആർക്കും വിട്ടുതരണ്ട. നിങ്ങൾ തന്നെ നിങ്ങൾ ജുഡീഷ്യസ്ലി തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും വീണ്ടും NMC guide lines പുറത്തിറക്കാണ്ട് നമ്മൾ കാണാതെ കണ്ണുപൊട്ടന്മാരായിട്ട് നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോഴും ഒരുപാട് കുട്ടികൾ പോകുന്നുണ്ട്. പോകുന്നതിനൊന്നും കുഴപ്പമില്ല. ഈ കാര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ട് വേണം പോകാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ 5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ലൈഫിൽ 5 വർഷവും ലക്ഷക്കണക്കിന് രൂപയുമാണ് നിങ്ങൾക്ക് നഷ്ടം വരാവുന്നത്, വരാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. Okay, so thanks a lot for watching. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.